പിതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ വളരെ സ്നേഹത്തോടുകൂടെ നേരുകയാണ്. ഈ വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാളില് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ധ്യാന വിഷയമാക്കാനായിട്ട് ഉദ്ദേശിക്കുക. ഒന്ന്, ഔസേപ്പിതാവ് തരുന്ന ഒരു സുന്ദരമായ ഒരു എളുപ്പ വഴിയാണ്. വിശുദ്ധ ഔസേപ്പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ഔസേപ്പിതാവിനെ ഏറെ ഇഷ്ടപ്പെടാനുള്ള കാരണം, ഈ ഔസേപ്പിതാവ് നല്ല ഉറക്കത്തിന്റെ മധ്യസ്ഥനാണ്. നമ്മളിങ്ങനെ പ്രസംഗം പറയുമ്പോൾ കണ്ണടച്ചിരുന്ന് ഉറങ്ങണ ഉറക്കമല്ല അത്, അത് ഇച്ചിരി ആഴത്തിലുള്ള ഉറക്കമാണ്. ജീവിതത്തിൽ നല്ല ഉറക്കം ഉറങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാധ്യസ്ഥം വഹിക്കേണ്ട ഒരു വിശുദ്ധന്റെ പേരാണ് വിശുദ്ധ ഔസേപ്പിതാവ്. ഈ ഔസേപ്പിതാവ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെനിക്ക് മനസ്സിലായത് ഔസേപ്പിതാവും ഈശോയും തമ്മിലുള്ള ബന്ധം ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മനസ്സിലാവും. അപ്പന്റെ കൂടെ നടന്ന ഈ മോനും ഉണ്ടായിരുന്നു ഈ ഉറക്കം. രണ്ടേ രണ്ട് രംഗങ്ങൾ വെറുതെ ഒന്ന് ഓടിച്ച് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഈശോയുടെ നല്ല ഉറക്കത്തിന്റെ രണ്ട് രംഗങ്ങളാണ്. ഒന്ന്, കർത്താവ് ഏറ്റവും അവസാനത്തിൽ ഉറക്കം ഉറങ്ങിയത് കുരിശിൽ കിടന്നിട്ടാണ്. നമ്മൾ ഓർക്കും കർത്താവ് പീഡാസഹന മരണത്തെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ആബേലച്ഛന്റെ കുരിശിന്റെ വഴിയിൽ നമ്മളിങ്ങനെ എന്താ പറയാ, ഈ മുരിങ്ങാക്കോല് പൊങ്ങിക്കണ പോലെ നമ്മുടെയൊക്കെ ഇങ്ങനെ രോമം പൊങ്ങി നിൽക്കും ആ കുരിശിന്റെ വഴി ശരിക്കും കേട്ടാ. വിങ്ങിപ്പൊട്ടുന്ന രണ്ട് ഹൃദയങ്ങൾ, കവിഞ്ഞൊഴുകുന്ന നാല് കണ്ണുകൾ, അമ്മയും മകനും സംസാരിക്കുന്നില്ല. ഇങ്ങനെ ഒരു സാഹിത്യത്തിന്റെ ഒരു പ്രളയമാണ് ദൈവത്തിന്റെ സഹനത്തെക്കുറിച്ച് ഇങ്ങനെ വാതോരാതെ ആ കുരിശിന്റെ വഴി. അത് ശരിക്കും ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു വല്ലാത്തൊരു കോൾമയിർ കൊള്ളുക എന്നൊക്കെ പറയുന്നൊരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവും. പക്ഷെ കർത്താവ് ഇതൊന്നും ആയിരുന്നില്ല. കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് അവൻ സഹനത്തിന്റെ മൂർത്തി അല്ലെങ്കിൽ അതിന്റെ പൂർണ്ണതയിൽ അവൻ മരണത്തിലേക്ക് പോവുന്നല്ല, അവൻ ശരിക്കും ഉറങ്ങായിരുന്നു. ആ ഉറക്കമാണെന്ന് എനിക്ക് മനസ്സിലാവണമെങ്കിൽ അവസാനം ഇവൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊന്ന് ധ്യാനിച്ചാൽ മതി. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ കുട്ടികളൊക്കെ കിടന്നുറങ്ങണേന്ന് മുമ്പ് എന്റെയൊക്കെ അപ്പനും അമ്മയൊക്കെ എന്നെ പഠിപ്പിച്ചു എന്നൊരു പ്രാർത്ഥനയുണ്ട്. യൂതന്മാരുടെ രാജാവായ നസ്രാക്കാരൻ ഈശോയെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് പിടിമരണത്തിൽ നിന്ന് എന്നെ കാത്തോളണേന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കുരിശ് വരച്ച് തലോണിയിലും കുരിശ് വരച്ച് നമ്മൾ കിടന്നുറങ്ങണത് ഇപ്പോഴും നമ്മൾ ചെറുപ്പം തൊട്ട് ചെയ്യുന്നൊരു ശീലമാണ്. എനിക്ക് തോന്നുന്നു എല്ലാ മനുഷ്യരും എല്ലാ മക്കളും ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ രാത്രിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഇങ്ങനെയാണെങ്കിൽ യഹൂദന്മാര് പ്രാർത്ഥിച്ച അങ്ങനെ ആയിരുന്നില്ല. യഹൂദ മാതാപിതാക്കൾ കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന എന്തായിരുന്നു? പിതാവേ, അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. അത് അവരുടെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥന യൂദന്മാരുടെ രാജാവായ നസ്രാക്കാരൻ ഈശോയാണെങ്കിൽ അവർ പ്രാർത്ഥിച്ചത് പിതാവേ അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. അപ്പൊ കുരിശിൽ കിടന്ന് കർത്താവ് പ്രാർത്ഥിച്ചത് എന്താ? കിടന്നുറങ്ങാൻ പോണതിന് മുമ്പ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. കുരിശിൽ കിടക്കാണ്. നമ്മൾ ഈ പാടവീടുകൾ അല്ലെങ്കിൽ വേദന സഹനം എന്നൊക്കെ പറഞ്ഞ അതിന്റെ മൂർധന്യത്തിൽ പറയുമ്പോൾ കർത്താവ് നേരെ തിരിച്ചില്ല, വളരെ സ്നേഹത്തോടു കൂടെ പിതാവിന്റെ മടിയിൽ കിടന്നുറങ്ങുന്ന മകനെ പോലെ അവൻ പറയാണ്, പിതാവേ അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ഈശോയുടെ ഒന്നാമത്തെ ഉറക്കം അതാ. രണ്ടാമത്തെ ഒരു ഉറക്കമുണ്ട്. നമുക്കറിയാം, ഈ ശിഷ്യന്മാർ ഈശോയും കൂടി ഇങ്ങനെ കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ കടലിൽ വലിയ കാറ്റും കോളും ഉണ്ടാവാണ്. ശരിക്കും ഒന്ന് ആ ഒരു രംഗം ഒന്ന് ധ്യാനിക്കണം. ഈ അമരത്ത് തലയണ വെച്ചാ കിടന്നുറങ്ങണേ അവൻ, കൂർക്കം വലിച്ചുറങ്ങണം അവൻ.
എന്തൊരു ഉറക്കാണ്! കാറ്റും കോളും ഒക്കെ ഇങ്ങനെ കടലൊക്കെ ഇങ്ങനെ വല്ലാണ്ട് പ്രക്ഷുബ്ധമാകുമ്പോൾ ശാന്തമായിട്ട് തലയോണ വെച്ച് കിടന്നുറങ്ങാൻ പറ്റണത് ഇതപ്പൻ പഠിപ്പിച്ചു കൊടുത്ത. ഏതപ്പൻ? ഔസേപ്പിതാവ് പഠിപ്പിച്ചു കൊടുത്ത പറ്റണം. ഔസേപ്പിതാവിന്റെ ജീവിതത്തിൽ നിന്ന് കണ്ടുപഠിച്ചതായത്. അതുകൊണ്ടല്ലേ കുരിശിൽ കിടന്നപ്പോഴും ഈ ഇത്രയും വലിയ പ്രസിദ്ധമായ കടലിന്റെ നടുവിലൊക്കെ ഈ വള്ളത്തിൽ കിടന്നുകൊണ്ട് ശാന്തമായിട്ട് കിടന്നുറങ്ങാൻ ഈശോയ്ക്ക് പറ്റിയത്. ഇതെവിടെന്നാ കണ്ടുപഠിച്ചതെന്ന് വെച്ചാൽ നേരെ പുറകോട്ട് പോകണം, ഔസേപ്പിതാവിൽ നിന്നാ. ഔസേപ്പിതാവിന്റെ ജീവിതം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഔസേപ്പിതാവ് എപ്പോഴാണ് കിടന്നുറങ്ങിയത്? സന്തോഷം കൊണ്ട് ലോട്ടറി അടിച്ചപ്പോഴൊന്നുമല്ല, വിജയം ഉണ്ടായപ്പോഴല്ല. അവൻ കിടന്നുറങ്ങിയത് അവന്റെ സ്വപ്നമൊത്തം പൊളിഞ്ഞു പോയപ്പോഴാണ്. ആ രാത്രിയിൽ അവനെ എങ്ങനെ കിടന്നുറങ്ങാൻ പറ്റണേ? നേരത്തെ പറഞ്ഞ ഈശോയുടെ ജീവിതത്തിന്റെ കാറ്റും കോളും അല്ലെങ്കിൽ കടലിന്റെ പ്രക്ഷുബ്ധമായ അവസ്ഥയും കുരിശിന്റെ സഹനങ്ങളുടെ ഇടയിലും കിടന്നുറങ്ങാൻ പറ്റിയതുപോലെ തന്നെയാണ് ഔസേപ്പിതാവ് കിടന്നുറങ്ങുന്നത്. എവിടെ? തന്റെ സ്വപ്നം മുഴുവൻ പൊളിഞ്ഞു പോയത് രാത്രിയിൽ. ഒരു 10-30 വയസ്സൊക്കെ ആകുമ്പോൾ ഒരു ചെറുപ്പക്കാരന്റെ സ്വപ്നം എന്താ? കാണാൻ കൊള്ളാവുന്ന ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിക്കണം, നല്ലൊരു ഭാര്യ വേണം, നല്ല കുടുംബം വേണം, നല്ല മക്കൾ വേണം. എല്ലാം പൊളിഞ്ഞു പോയി അവിടെ. ഒരു രാത്രിയിൽ ഇതെല്ലാം പൊളിഞ്ഞു പോയ ഒരു മനുഷ്യൻ, ഒരു യുവാവ് ആ രാത്രിയിൽ എങ്ങനെ കിടന്നുറങ്ങും? സ്വപ്നം മുഴുവൻ പൊളിഞ്ഞു പോണവൻ രാത്രിയിൽ ഈ സങ്കീർത്തകൻ പറയണ പോലെ ഞാൻ കരഞ്ഞു കരഞ്ഞ് എന്റെ തലോണ നനഞ്ഞു എന്ന് പറഞ്ഞ സങ്കീർത്തനം പാടുന്നതിന്റെ പകരം അവൻ പറഞ്ഞു, ഞാൻ കിടന്നുറങ്ങും, ഞാൻ ഉണർന്നെഴുന്നേൽക്കും, കാരണം ഞാൻ കർത്താവിന്റെ കയ്യിലാണ്. വചനത്തിലൊരു ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. ഇതാണ് ഔസേപ്പിതാവ് തരുന്ന ഏറ്റവും വലിയൊരു പാഠം എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ ഇടയിൽ എനിക്ക് ശാന്തമായി കൂർക്കം വലിച്ച് കിടന്നുറങ്ങാൻ പറ്റുമോ? ഇത് കൃപയാണെന്നാ പറയണത്. പ്രസംഗത്തിന്റെ ഇടയിൽ ഉറങ്ങണത് അച്ഛൻ്റെ കൃപ കൊണ്ടാണ്. നിങ്ങൾ ശരിക്കും ജീവിതത്തിൽ ഉറങ്ങണോ അത് ദൈവത്തിന്റെ കൃപ വേണോ എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ കുരിശിന് നിങ്ങളൊന്ന് ആലോചിച്ചു, കുരിശ് പോലെ സഹനത്തിന്റെ മൂർധന്യതയിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ കടൽ മുഴുവൻ ഇങ്ങനെ പ്രക്ഷുബ്ധമായി നിൽക്കുമ്പോൾ, ജീവിതത്തിന്റെ സ്വപ്നങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട് യുവാവ് ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ അവന് കിടന്നുറങ്ങാൻ പറ്റും ദൈവം കൂടെ ഇല്ലെങ്കിൽ? അവിടെയാണ് ഈ വചനം കൃത്യമായിട്ട് പറയണ ഔസേപ്പിതാവിന്റെ ഉറക്കം. നമ്മളൊക്കെ ഇങ്ങനെ ഔസേപ്പിതാവ് ഉറങ്ങുന്ന രൂപം കണ്ടിട്ടുണ്ട്. പറഞ്ഞു പറഞ്ഞിപ്പോ എന്തൊക്കെയാ പറഞ്ഞത്? ഫ്രാൻസിസ് മാർപ്പാപ്പ അതിൻ്റെ അടിയിൽ പ്രാർത്ഥന എഴുതി വെച്ച് കഴിഞ്ഞാൽ നടക്കും, അതുകൊണ്ട് നമുക്ക് എഴുതി വെക്കാം. ഇതൊന്നുമല്ല, ഇതിന്റെയൊക്കെ ദൈവശാസ്ത്രം ഇതാണ്. ഇതാണ് ദൈവശാസ്ത്രം. ജീവിതത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങൾക്കിടയിലൂടെ കടന്നു പോകുമ്പോഴും കർത്താവാണ് എൻ്റെ ബലം എന്ന് പറഞ്ഞിട്ട് ശാന്തമായൊരു കുഞ്ഞിനെ പോലെ ഒരു അപ്പന്റെ മടിയിൽ കിടന്നുറങ്ങാൻ പറ്റുന്നൊരു ദൈവശാസ്ത്രത്തിലേക്ക് നമ്മൾ ഉയരണമെന്നുള്ളതാണ് ഔസേപ്പിതാവ് തരുന്ന സാധ്യത. അതാ, നമുക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടാ? ഒരു കുഞ്ഞു പ്രശ്നം വന്നാൽ പോരെ, നമ്മുടെ ഉറക്കപ്പ പോകും. ഒരു കുഞ്ഞു പ്രശ്നം, നമ്മുടെ എത്ര രാത്രിയുള്ള ഉറക്കം നഷ്ടപ്പെട്ടത്, കുഞ്ഞു കാര്യങ്ങൾ മതി. ആരോടെങ്കിലും ഒരു കുഞ്ഞു വിഷമം ഉണ്ടായി, അന്ന് രാത്രി ഉറങ്ങാൻ പറ്റുമോ? പറ്റൂല. നാളെ എവിടെയെങ്കിലും പോകണം, ഉറങ്ങാൻ പറ്റുമോ? പറ്റൂല. എന്തൊക്കെ കാര്യങ്ങളാണെന്നറിയോ നമ്മുടെ ഉറക്കം കെടുത്തണത്. പക്ഷെ ഔസേപ്പിതാവിന് അങ്ങനെ ഒന്നുകൂടെ എല്ലാം പൊളിഞ്ഞുപോയി. ഒരപ്പനും മോനും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ വീടിന്റെ പരിസരത്ത് നല്ല മഴ പെയ്യാണ്. മഴ പെയ്ത് മഴ പെയ്ത് ആ മഴ പെയ്ത്ത് മാറിയിട്ട് അതൊരു ഒരു ഒരു ഇങ്ങനെ ഒലിച്ചു പോവാണ്, അവരുടെ വീടിങ്ങനെ ഒലിച്ചു പോവാണ് ആ മഴവെള്ളപ്പാച്ചിലിൽ. ഇത് കണ്ട് ഈ കുഞ്ഞ് വാവിട്ട് കരയുമ്പോ അപ്പൻ തോളി തട്ടിയിട്ട് പറഞ്ഞു, മോനെ എടാ പോഴ, നഷ്ടപ്പെട്ടത് വീടാടാ.
നിനക്ക് ഞാനും എനിക്ക് നീയുമില്ലേ? എനിക്ക് അധ്വാനിക്കാൻ ഇനിയും ആരോഗ്യമുണ്ട്, നിനക്കിനി സ്നേഹിക്കാൻ ഇനിയും മനസ്സില്ലേ? എന്തിനാടാ നീ കരയണത്? പോയത് പോട്ടേടാ, ദൈവം തരും ബാക്കിയെല്ലാം. ഇതല്ലേ ഒരു അപ്പന്റെ ബലം. ഇതാണ് നേരത്തെ പറഞ്ഞ ജീവിതത്തിന്റെ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും ഇതിനപ്പുറത്തേക്ക് കരുതുന്നൊരു ദൈവത്തിൽ ഞാൻ വിലയം പ്രാപിക്കുന്നവന്റെ ഒരു മനസ്സ്. ഇതാണ് ഔസേപ്പിതാവ് തരുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പാഠം എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിലെ ഉറക്കങ്ങൾ നഷ്ടപ്പെടാതിരിക്കട്ടെ. പ്രശ്നങ്ങൾ ഇങ്ങനെ ഇങ്ങനെ മഴ പെയ്ത്ത് പോലെ നമ്മുടെ ജീവിതത്തിൽ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ കേട്ട് നമ്മളിങ്ങനെ വിഷമിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. അവസാനിപ്പിക്കട്ടെ. ഈ മാർച്ച് 19 തിരുനാളിലെ നമുക്കൊരൊറ്റ തീരുമാനം എടുക്കാം. ജീവിതം തകർന്നു പോകുന്ന നിമിഷങ്ങളിൽ എൻ്റെ തമ്പുരാൻ കൂടെയുണ്ടെന്ന് മനസ്സിലാക്കി അവൻ്റെ കൂടെ ശാന്തമായി ഉറങ്ങാൻ കഴിയട്ടെ. ഞാൻ ശാന്തമായി ഉറങ്ങും, ശാന്തമായി ഉണർന്നെഴുന്നേൽക്കും. കാരണം ഞാൻ എൻ്റെ കർത്താവിൻ്റെ കയ്യിലാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഹബക്കൂക്ക് പ്രവാചകൻ പറയണ പോലെ അത്തിവൃക്ഷം പൂത്തില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലെങ്കിലും ആലയിൽ ആട്ടിൻ പറ്റം അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. കാരണം കർത്താവാണ് എൻ്റെ ബലം. അവിടുന്ന് കലമാന്റെ വാദങ്ങൾക്കെന്ന പോലെ എനിക്ക് ബലം നൽകുന്നു. ജീവിതം മുഴുവൻ ഇങ്ങനെയാ. അത്തിവൃക്ഷം പൂക്കാത്ത അവസ്ഥയുണ്ടാവും, ഒലിവുമരത്തിൽ കായ്കളില്ലാത്ത അവസ്ഥയുണ്ടാവും, ആലയിൽ ആട്ടിൻപറ്റം അറ്റുപോണൊരു ദുരന്തത്തിന്റെ നിമിഷങ്ങളിലൂടെ കടന്നു പോകും. അപ്പോഴും പറയണം കർത്താവാണ് എൻ്റെ ബലം. അങ്ങനെ പറഞ്ഞവന്റെ പേര് ഔസേപ്പിതാവ്. ഇത് ഓർമ്മപ്പെടുത്തല, ഒന്നാമത്തെ ഓർമ്മപ്പെടുത്തല്. രണ്ടാമത്തെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന് പറയുന്നത് ഈ ഔസേപ്പിതാവ് നമ്മുടെ നീതിമാനാണെന്നുള്ളതാണ്. നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. യേശു ക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് സുസെ സരമാഗോ പറയുന്ന ഒരു സുന്ദരമായൊരു സംഭവം അത് നമ്മൾ കേട്ട് പതിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഔസേപ്പിതാവ് തൻ്റെ ഈജിപ്തിലേക്കുള്ള പലായനത്തിന്റെ ആ രാത്രിയിൽ അദ്ദേഹം ഇങ്ങനെ ഈജിപ്തിൽ ഇങ്ങനെ സുന്ദരമായിട്ട് ജീവിക്കുകയാണ്. ഔസേപ്പിതാവും ഉണ്ണീശോയും മാതാവും ഒക്കെ സുന്ദരമായിട്ട് ജീവിക്കുകയാണ്. ഒരു നോവലിലൊരു കഥയാണ്, സംഭവമൊന്നുമല്ല, അതിങ്ങനെ ഒരു നോവലിലെ കഥ. അപ്പൊ ഇങ്ങനെ ഔസേപ്പിതാവ് ഒരു ദിവസം തന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ഒരു സായാഹ്നം. ആ സായാഹ്നത്തില് രണ്ട് ഭടന്മാര് തമ്മിൽ സംസാരിക്കുകയാണ്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസാരം ഇദ്ദേഹം മതിലിന്റെ അപ്പുറത്ത് നിന്ന് കേൾക്കുകയാണ്. സംസാരത്തിന്റെ വിഷയം ഇതാണ്: ബെത്ലഹേമിൽ ഒരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞ് ദൈവപുത്രനാണെന്ന് കണ്ട് ഹേറോദേസ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് അവർ തയ്യാറാവാണ്. ഈ കുഞ്ഞിനെ കൊല്ലാനായിട്ട് തയ്യാറായപ്പോ ഈ ഭടന്മാര് അവര് ചെയ്ത വീരസാഹിത്യ കഥകളെ കുറിച്ച് അവർ പറയാണ്, ഞങ്ങൾ ഇത്ര കുഞ്ഞിനെ ചോര വാർന്നു, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ വീമ്പടിക്കുമ്പോ മതിലിന്റെ അപ്പുറത്ത് നിന്ന് ഔസേപ്പിതാവ് ഈ കഥ കേൾക്കുന്നുണ്ട്. ഈ കഥ കേൾക്കണ ഔസേപ്പിതാവ് പതിയെ ഒന്നും മിണ്ടാതെ വീട്ടിലേക്ക് പോവാണ്. ഉമ്മറപ്പടിയില് മാതാവും ഉണ്ണീശോയും ഉണ്ട്. ഉണ്ണീശോയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാതാവിനെ മൈൻഡ് പോലും ചെയ്യാതെ ഔസേപ്പിതാവ് തന്റെ പണിസാധനങ്ങളായിട്ട് വീടിനുള്ളിലേക്ക് കയറാണ്. പതിയെ ഇരുട്ടുമുറിയിൽ ചെന്നിട്ട് തന്റെ പണിസാധനങ്ങൾ താഴെ വെച്ചിട്ട് കരങ്ങൾ മുകളിലേക്ക് ഉയർത്തി, ആകാശങ്ങളിലേക്ക് ഉയർത്തി ഇവൻ കരയുന്നുണ്ട്. കരയുന്ന ഔസേപ്പിതാവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മേരി ചോദിക്കുന്നുണ്ട്, അല്ലയോ ജോസഫ്, നീ എന്തിനാണ് കരയണേ?
ഔസേപ്പിതാവ് പറയുന്നൊരു മറുപടിയുണ്ട്, മേരി, നമ്മൾ നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്ത ആ രാത്രിയിൽ ഏതെങ്കിലും വീടിന്റെ ഉമ്മറപ്പടിയിൽ കയറിയിട്ട് നിങ്ങളുടെ കുഞ്ഞ് അപകടത്തിലാണെന്ന് പറയാൻ എന്തേ നമ്മുടെ നാവ് പൊങ്ങിയില്ല? ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ കഥാകാരൻ ഒന്നുകൂടി ചേർത്ത് വെച്ചു, ഇവനെ നീതിമാനെന്നല്ലാതെ പിന്നെന്താ വിളിക്കണ്ടേ? അപരന്റെ കണ്ണുനീരുകൾക്ക് സഹനങ്ങൾക്കുമേൽ കണ്ണുനീര് കൊണ്ട് ഒപ്പിട്ട ഇവനെ നീതിമാനെന്നല്ലാതെ പിന്നെന്താണ് വിളിക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര പേരുടെ കണ്ണുനീരുകൾ കാണുന്നുണ്ട്, എത്ര പേരുടെ വേദനകൾ കാണുന്നുണ്ട്, എത്ര പേരുടെ സങ്കടങ്ങളിലൂടെയുള്ള യാത്രകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ കണ്ണുനീര് കൊണ്ട് ഒരു കയ്യൊപ്പ് ചാർത്താൻ പറ്റുന്നുണ്ടോ അവരെൻ്റെ ജീവിതത്തിൽ? അങ്ങനെയാണെങ്കിൽ ലോകവും സമൂഹവും ഒക്കെ എന്നെ വിളിക്കും നീതിമാൻ. അപരന്റെ കണ്ണുനീരുകൾക്കുമേൽ, സഹനങ്ങളുടെ മേൽ കണ്ണുനീര് കൊണ്ട് ഒപ്പിടുന്നവന്റെ പേരാ നീതിമാൻ. ഔസേപ്പിതാവ് തരുന്ന രണ്ടാമത്തെ ഒരു സാധ്യത അതാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഔസേപ്പിതാവ് തച്ചനായിരുന്നു എന്നുള്ളതാണ്. ഇതുകൂടി ധ്യാനിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിച്ചേക്കാം. തച്ചൻ്റെ ഒരു പ്രത്യേകത, എൻ്റെ അപ്പച്ചനൊരു മരപ്പണിക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ തച്ചന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. ഈ തച്ചൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദർശനമുള്ളവരാണ്. ദർശനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവി നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ള ദർശനമല്ല, അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് ദർശനമുണ്ട്. അവനൊരു മരപ്പണിയുടെ ഒരു തടിക്കഷ്ണം എടുത്തിട്ട് ഒരു മിനുക്ക് പണി, അല്ലെങ്കിൽ അതിനകത്ത് ചിന്തേരി ഇടുമ്പോൾ, അതിനകത്ത് പോളിഷ് അടിക്കുമ്പോൾ, അതിനകത്ത് അവൻ മുള്ളി കൊണ്ട് കുത്തുമ്പോൾ ഇവന്റെ ഉള്ളിലൊരു ദർശനമുണ്ട്. ഈ മരത്തടി ഞാൻ പണിയേണ്ടത് ഇത്രയും നീളമുള്ള ഇത്രയും വീതിയുള്ള ഒരു മേശയായി മാറണമെന്ന്, ഇത്രയും നീളവും വീതിയുള്ള ഒരു കട്ടിലായി മാറണമെന്ന്, അതൊരു ഒരു ഒരു കരകൗശല വസ്തുവായി മാറണമെന്ന് ഇവനൊരു ദർശനമുണ്ട്. ഈ ഉള്ളിൽ കണ്ട സ്വപ്നത്തിന് വേണ്ടി ഇവൻ ഓരോ പ്രവൃത്തിയും ചേർത്ത് ചേർത്ത് വെക്കുകയാണ്. പുറത്തുനിന്ന് കാണുന്നവൻ ഇതൊന്നും മനസ്സിലാവൂല. ഇവൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഇവൻ കുറച്ച് മിനുക്ക് പണി ചെയ്യുന്നുണ്ട്, ഇവനെന്ത് ഉളിയെടുത്ത് രണ്ട് കുത്തു കുത്തുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ട് ആണി അടിക്കുന്നുണ്ട്. കാണണവനോർക്ക് ഈ കുഞ്ഞു കുഞ്ഞു കാര്യമൊക്കെയാണ്. പക്ഷേ ഇവന്റെ ഉള്ളിൽ ദർശനമുള്ളിടത്തോളം കാലം ഇവൻ ചെയ്യുന്ന ഈ കുഞ്ഞു പ്രവൃത്തികളൊക്കെ ചേർത്ത് വെച്ചിട്ട് ഇത് വലിയൊരു അനുഗ്രഹത്തിന്റെ ഒരു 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 സമ്മാനമായിട്ട്, മേശയായിട്ട്, കട്ടിലായിട്ട്, അല്ലെങ്കിൽ മറ്റു വസ്തുക്കളായിട്ട് അത് രൂപാന്തരപ്പെടുകയാണ്. ആദ്യം വേണ്ടത് ഈ ദർശനമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ഔസേപ്പിതാവിനോട് ഈ തിരുനാളിൽ ചോദിക്കാവുന്ന ഒരു കാര്യം ഇതാണ്, എനിക്ക് ദർശനം ഉണ്ടാവണമെന്നുള്ളതാണ്. ഔസേപ്പിതാവിന്റെ ജീവിതത്തിൽ ഔസേപ്പിതാവിനെ ഓർത്തു അവനെ ഏറ്റെടുത്ത എല്ലാം ഈ ദർശനം ഉള്ളിലുണ്ടായത് കൊണ്ടാണ്. ഈ മറിയത്തെ സ്വീകരിച്ചത്, അല്ലെങ്കിൽ ഈശോയെ സ്വീകരിച്ചത്, അല്ലെങ്കിൽ ഈശോയ്ക്ക് പേര് പറഞ്ഞപ്പോ ഈശോ എന്ന് പേര് കൊടുത്തത്, ഇതിന്റെയൊക്കെ പുറകിലൊരു കാരണം എന്ന് വെച്ചാൽ ഉള്ളിലൊരു ദർശനം ഉണ്ടായിരുന്നു, ഞാൻ ദൈവത്തിന്റെ സ്വന്തമാവണമെന്ന് ദർശനം. നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് ഈ ഒരു ദർശനമാണ്. നമ്മൾ നൂറായിരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കൊന്ത ചെല്ലുന്നുണ്ട്, നൊവേന ചെല്ലുന്നുണ്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്, ധ്യാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്, വീട്ടിൽ ഭക്ഷണം വെക്കുന്നുണ്ട്, വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുണ്ട്. പക്ഷേ ഇതൊക്കെ എന്താ പറയാ, അസ്ഥാനത്തായി പോകരുത്. ദർശനം ഉണ്ടാവണം. എന്തിനു വേണ്ടി ഞാനിത് ചെയ്യുന്നു? ഞാൻ ഈ ചെയ്യുന്ന കർമ്മങ്ങളുടെയൊക്കെ ഒരു ഫലം എന്ന് പറയുന്നത് ഞാൻ സ്വർഗത്തിന്റെ സ്വന്തമാവണോ എന്നുള്ളതാ. ഈ ദർശനം ഇല്ലാണ്ട് പോയി കഴിഞ്ഞാൽ വെറുതെ ഈ മരത്തിയിട്ട് വെറുതെ അടിക്കണ പോലെ ഇരിക്കും, അതിനൊരു അർത്ഥമില്ല. അതേസമയം ഞാൻ കൃത്യമായ ദർശനമുള്ളവനാണോ, ജീവിതത്തെക്കുറിച്ച് ഒരു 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 ദർശനത്തോടെ ജീവിക്കുന്നവനാണോ, വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതാ ചെയ്യുന്ന കർമ്മങ്ങളിൽ പോലും. നമ്മുടെ ജീവിതത്തിൽ യൗസേപ്പ് പിതാവിൻ്റെ മൂന്ന് സാധ്യതകൾ ഉണ്ടാവട്ടെ. ജീവിതത്തിൽ ദർശനം ഉണ്ടാവട്ടെ, നീതിമാനാവട്ടെ, യൗസേപ്പ് പിതാവിനെ പോലെ ശാന്തമായി ഉറങ്ങാൻ കഴിയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.